ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ ഇന്നും സജീവമായി തുടരുന്ന നടിയാണ് pragathi. malayalam ത്തിൽ സ്ത്രീ എന്ന പരമ്പരയുടെ രണ്ടാം ഭാഗത്തിൽ പോലീസ് ഓഫീസർ വേഷം ചെയ്ത് മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനം കവരാനും നടിക്ക് സാധിച്ചിട്ടുണ്ട്. ഭാഗ്യരാജ് സംവിധാനം ചെയ്ത വീട്ടിലെ വിശേഷങ്ങൾ എന്ന tamil ചിത്രത്തിലൂടെയായിരുന്നു pragathi എന്ന നടിയുടെ തുടക്കം. ആദ്യ ചിത്രം തന്നെ ഗംഭീര വിജയമായി. തുടർന്ന് tamil ഇൽ നിരവധി സിനിമകൾ ചെയ്തു. malayalam ത്തിലും നായികയായി എത്തി. അമ്മവേഷങ്ങളിലൂടെ telugu സിനിമാ ലോകത്തേക്ക് കടന്ന pragathi അവിടെയും ഒരുപാട് നല്ല റോളുകൾ ചെയ്തു. നിലവിൽ മിനിസ്ക്രീൻ സീരിയലുകളിലും സജീവമായ pragathi ഫിറ്റ്നസിനോടുള്ള താല്പര്യം കാരണം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. pragathi യുടെ ഫിറ്റ്നസ് വീഡിയോകൾ മാത്രമല്ല, നടി രണ്ടാം വിവാഹം ചെയ്യാൻ പോകുന്നതായ വാർത്തകൾ വർഷങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പലപ്പോഴായി വാർത്തകളോട് നടി ശക്തമായി പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കിയിരിക്കുകയാണ് pragathi. ജീവിത പങ്കാളി ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. പക്ഷേ തന്നെപ്പോലെ ഒരാൾക്ക് രണ്ടാം വിവാഹത്തിനായി ഒരാളെ കണ്ടെത്തുക എന്നത് അല്പം കഷ്ടമാണ്. കല്യാണത്തിന് മുൻപ് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുകയും വിവാഹത്തിനു ശേഷം ഒരുപാട് നിബന്ധനകൾ വയ്ക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിനെ കിട്ടുന്നതിൽ അർത്ഥമില്ല. ഞാൻ എന്റെ ഇരുപതുകളിലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഇപ്പോൾ രണ്ടാം വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചിരുന്നേനെ. പക്ഷേ ഇപ്പോൾ ഒരുപാട് വൈകിപ്പോയി എന്നാണ് pragathi യുടെ മറുപടി. 19-ാം വയസ്സിലായിരുന്നു pragathi യുടെ വിവാഹം. അന്ന് കരിയറിൽ മികച്ച റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സിനിമയെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ഒന്നും തന്നെ വലിയ ധാരണകൾ അന്നെനിക്കുണ്ടായിരുന്നില്ല. ഒരു നിർമ്മാതാവുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായത് കാരണം ഷൂട്ടിംഗ് നിർത്തിവച്ച സമയത്താണ് വിവാഹാലോചന നടക്കുന്നത്. വിവാഹമെങ്കിൽ വിവാഹമെന്ന് തീരുമാനിച്ച് അതിലേക്ക് പോയി. രണ്ട് കുട്ടികളും പിറന്നു. വിവാഹമോചനത്തിന് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല എന്നാണ് ഒരിക്കൽ pragathi പറഞ്ഞത്. എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണോ അതിനൊക്കെയും പൂർണ്ണമായ കാരണം ഞാൻ മാത്രമാണ്. അനാവശ്യമായി ആരെയും കുറ്റപ്പെടുത്താൻ താല്പര്യമില്ല എന്നാണ് pragathi പറഞ്ഞത്. 28-ാം വയസ്സിലാണ് pragathi telugu സിനിമയിൽ അമ്മവേഷം ചെയ്തു തുടങ്ങിയത്. ഈ 48 വയസ്സിലും അത് തുടരുന്നു.